Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കരിക്കിൻ ജ്യൂസാണ്. രണ്ടെണ്ണം വാങ്ങി ഇന്നലെ ഒരെണ്ണം വെട്ടി. അതിനുള്ള കരിക്കൊന്നും ഇല്ലായിരുന്നു, വെള്ളം മാത്രം കിട്ടി. ഇതെന്താണെന്നറിയില്ല. നമ്മുടെ വീട്ടിൽ മൂന്ന് പേര് വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ജ്യൂസ് തയ്യാറാക്കുന്നത്. ഇത് നമുക്കൊന്ന് വെട്ടി നോക്കാം. ഇന്നലത്തെ പോലെ ആണോന്നറിയത്തില്ല. ഇന്നലത്തെ പോലെ ആണെങ്കിൽ ആ കടക്കാരൻ നമ്മളെ പറ്റിച്ചതായിരിക്കും. അതല്ല, ഇതിനകത്ത് കുഴപ്പമില്ലെങ്കിൽ ഒരെണ്ണം ചിലപ്പം അദ്ദേഹം അറിയാതെ തന്നതായിരിക്കും. ഓ, ഇതിനകത്ത് ഒന്നുമില്ല. അപ്പം ഇന്നലത്തെ കരിക്കും അതായിരുന്നു വെട്ടി നോക്കിയത്, അതായിരുന്നു. ഇന്നത്തെ കരിക്ക് വെട്ടിയിട്ടും അതിനകത്തങ്ങ് ഒന്നുമില്ല. ആ ഉള്ള ഒരു ഇച്ചിരി ഇതിനകത്തിരിപ്പുണ്ട്. അത് ഉള്ളത് നമുക്ക് എടുക്കാം. എന്നാലും കരിക്കിൻ്റെ ജ്യൂസ് അടിക്കണമല്ലോ നമുക്ക്. നിങ്ങൾക്കും ഇതുപോലെ കരിക്ക് വെട്ടി ഇതുപോലെ അനുഭവം വരുവാണെങ്കിൽ എങ്ങനെ ജ്യൂസ് അടിക്കാന്നുള്ളത് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ഇതാണ് അവസ്ഥ. കുഴപ്പമില്ല, നമുക്ക് കരിക്കിൻ ജ്യൂസ് തന്നെ തയ്യാറാക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളം വെച്ച് തന്നെ കരിക്കിൻ ജ്യൂസ് തയ്യാറാക്കാൻ ഞാനൊരു അഞ്ച് പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. കരിക്ക് നല്ലതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും പഞ്ചസാരയുടെ ആവശ്യമില്ലായിരുന്നു. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ കരിക്കിൻ്റെ വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അരയാൻ പാകത്തിനൊഴിക്കാം, ബാക്കി പിന്നീടൊഴിക്കാം. അതിൽ കുറച്ച് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മൾ ആട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കുറച്ച് പാലും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ കരിക്കിൻ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി തണുപ്പിരിക്കട്ടെ എന്ന് കരുതി ഓരോ ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആപ്പിൾ പൊടിയായി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റിയായ കരിക്കിൻ ജ്യൂസ് തയ്യാറാക്കി.